നമസ്കാരം. മരിക്കാൻ കിടക്കുന്ന കുടുംബനാഥൻ, അയാളുടെ മരണത്തിനായി കാത്തിരിക്കുന്ന മക്കളടക്കമുള്ള കുടുംബാംഗങ്ങളും വേണ്ടപ്പെട്ട ആളുകളും, ആ വീട്ടിലെ അവരുടെ ജീവിതം, ആർത്തിയും അത്യാഗ്രഹവും കുടിലതകളും ഇതര മനുഷ്യനോട് ഒരു പ്രതിബദ്ധതയുമില്ലാത്ത ജീവിതവും ഒടുവിൽ ഒരു അപ്രതീക്ഷിത പരിണാമവും. ഇത് മലയാള സിനിമ പലപ്പോഴായി കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. ഇത്തരം സിനിമകളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ആൾക്കൂട്ടത്തിൽ തന്നെയെന്ന MTയുടെ സൃഷ്ടിയോട് മുട്ടാൻ പോന്ന മറ്റൊരെണ്ണം ഇതുവരെ ഉണ്ടായിട്ടുമില്ല. നാരായണൻ്റെ മൂന്ന് ആൺമക്കൾ എന്ന സിനിമ സമീപകാലത്ത് വന്നതാണ്. വലിയ ചലനങ്ങൾ ഉണ്ടാക്കാതെ ആ സിനിമയും പോയി. കുറേ പരിമിതികൾ എണ്ണിപ്പറയാനുണ്ടെങ്കിലും കടും ചായക്കൂട്ടുകളും ഇരുണ്ട കഥാവതരണ ശൈലിയും മുഴച്ചു നിൽക്കുന്ന നിരവധി സമീപകാല സിനിമകളുടെ ഇടയിലേക്ക് ലേശം ആശ്വാസമാകും വിധം അവതരിപ്പിക്കപ്പെട്ട പരിവാർ എന്നൊരു സിനിമ കൂടി ഇക്കൂട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പരിവാറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഉത്സവ് രാജീവ്, ഫഹദ് നന്ദു എന്നിവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ. ചിരിയും ചിന്തയും എന്ന് ഒറ്റവാക്കിൽ വേണമെങ്കിൽ പറയാം. ചിരിയെ മുൻനിർത്തി കഥാവതരണം, അങ്ങനെ ചിരിപ്പിച്ചുകൊണ്ട് സാധ്യമാക്കിയ സമൂഹം ആവശ്യപ്പെടുന്ന ഒരു പ്രശ്നത്തെ രസിപ്പിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ തന്നെ പരിഗണനാർഹമായി നിൽക്കുന്നുണ്ട് ഈ സിനിമ. കൂട്ടക്കൊലപാതകങ്ങളുടെയും കുടുംബത്തിലെ കുറ്റകൃത്യങ്ങളുടെയും ലഹരിയുണ്ടാക്കുന്ന വീടുകളിലെ സമാധാനക്കേടുകളിലെയും ഒക്കെ ചർച്ചയിലേക്ക് നമ്മൾ പോകുന്ന കാലമാണ്. ആ കാലത്താണ് പരിവാർ എത്തിയത് എന്നുള്ളത് പ്രത്യേകമായി പരാമർശിക്കണം. പല പരിമിതികളും ചൂണ്ടിക്കാണിക്കാമെങ്കിലും ഒന്നും പ്രതീക്ഷിക്കാതെ കയറിയാൽ പൈസ വസൂലാക്കുന്ന സിനിമയാണ്. ചെറുപ്പകാലത്ത് ഒരു സായിപ്പിൻ്റെ ജോലിക്കാരനായിരുന്ന ഭാസ്കരപിള്ള എന്ന 99-കാരൻ മരണക്കിടക്കയിലാണ്. അയാളുടെ വീട്ടിലേക്ക് മക്കളെല്ലാം കൂടി വരികയാണ്. പാണ്ഡവരെ ഓർമ്മിപ്പിക്കും വിധം 5 പേരാണ് മക്കളായി ഉള്ളത്. ആദ്യ ഭാര്യയുടെ മക്കളാണ് ധർമ്മേന്ദ്രനും ഭീമനും. അതിൽ ധർമ്മൻ ജീവിച്ചിരിപ്പില്ല, ഭീമൻ അവിടെയുണ്ട്. പിന്നെ നകുലനും സഹദേവനും അർജുനനും. അവരിൽ അച്ഛനൊപ്പം താമസിക്കുന്ന അർജുനനും തൊട്ടടുത്ത് തന്നെ നിത്യ സാന്നിധ്യമായുള്ള ഭീമനും. അച്ഛനെ പരിപാലിക്കുന്നത് അവരാണ്. എന്നാൽ മരണത്തിൻ്റെ ലക്ഷണം കാണിച്ച് വലിവ് കൂടിയപ്പോൾ എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. നകുലനും സഹദേവനും കൂടി ആ വീട്ടിലേക്ക് എത്തുന്നതോടെ മരണം കാത്തു കഴിയുന്ന ഒരു കൂട്ടരുടെ ഉള്ളിൽ മുളയ്ക്കാവുന്ന സകല മനുഷ്യവിരുദ്ധ ആശയങ്ങളും പൊട്ടിമുളക്കുകയാണ്. അതിനൊക്കെ കാരണമായത് അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന കോടിയോളം വില മതിക്കുന്ന ഒരു മോതിരമാണ്. അതിന് പിന്നാലെ നടക്കുന്ന സംഭവങ്ങളെ രസകരമായ ചിരിക്കൂട്ടുകളിൽ പൊതിഞ്ഞാണ് പരിവാർ അവതരിപ്പിക്കുന്നത്. അതാണ് പരിവാറിൻ്റെ പ്രത്യേകതയും. മക്കളെ കൂടാതെ സിനിമയിൽ അണിനിരക്കുന്ന നിരവധി കഥാപാത്രങ്ങളുണ്ട്. അവരുടെ ജീവിത സമീപനവും ഭാസ്കരപിള്ളയുടെ മരണം അവർക്കുണ്ടാക്കാനിടയുള്ള കാര്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനവും എല്ലാം കൂടി പരിവാറിനെ രസിപ്പിക്കുന്ന ഒരു സിനിമയാക്കി മാറ്റുന്നു. സിനിമ സമ്പത്തിനോടുള്ള കുറേ മധ്യവർഗ മനുഷ്യരുടെ ആർത്തി ചിത്രീകരിക്കുന്നുണ്ട് എന്നതിനൊപ്പം സമകാലിക പ്രസക്തിയുള്ള ചില സാമൂഹ്യ പ്രശ്നങ്ങളെയും മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതിനെ രാഷ്ട്രീയ പ്രശ്നമെന്നോ വ്യക്തിഗതമായ പ്രശ്നമെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്നതാണ്. സാധാരണ സന്ദേശം സിനിമയിലൊക്കെ കാണുന്ന ചില പ്രത്യേകതകളുണ്ട്. പരിവാർ കാണിക്കുന്ന ഒരു ജാഗ്രത സാധാരണ മുമ്പ് സന്ദേശം സിനിമ ഉണ്ടാക്കിയ ഒരു ധാരയുണ്ട്. അതിൻ്റെ അനുകരണങ്ങളായി രാഷ്ട്രീയ പാർട്ടികളുടെ ബാലൻസിങ് അവതരണമായി ചില സിനിമകൾ മാറുന്നത് കാണാറുണ്ട്. സന്ദേശം അതിൻ്റെ അർത്ഥത്തിൽ പൂർണ്ണമായൊരു സിനിമയാണ്, രസിപ്പിച്ചൊരു സിനിമയാണ്. പക്ഷേ അതിൻ്റെ അനുകരണമാകുമ്പോൾ എല്ലാവരെയും സുഖിപ്പിക്കാനുള്ള ഒരു ബാലൻസ്, അല്ലെങ്കിൽ എല്ലാവരെയും വിമർശിക്കുന്നു എന്ന നാട്യം വരുത്തുന്ന ഒരു ബാലൻസിങ്. ഉദാഹരണത്തിന് സിനിമയുടെ സാഹചര്യം ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതിനപ്പുറത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും തുല്യമായി വിമർശിച്ച് മുന്നോട്ട് പോകും. അത് ഒരു ബാലൻസിങ് തന്ത്രമാണ്. അങ്ങനെ എല്ലാ പാർട്ടിക്കാരെയും ആകർഷിക്കാനുള്ള പരിപാടി, അല്ലെങ്കിൽ എല്ലാ പാർട്ടിക്കാരെയും വിമർശിക്കുന്നു എന്ന ഒരു ബോധം ഉണ്ടാക്കുന്നതിനുള്ള പരിപാടി. അങ്ങനെയാണ് അത്തരം സിനിമകൾ വരാറുള്ളത്. അങ്ങനെയുള്ള സിനിമകൾ എട്ട് നിലയിൽ പൊട്ടുന്നത് നമ്മൾ കാണാറുണ്ട്. കാരണം അതിൽ ആത്മാർത്ഥത ഉണ്ടാവാറില്ല. എന്നാൽ പരിവാറിൽ അങ്ങനെയുള്ള ഗിമ്മിക്കുകൾ കാണിക്കുന്നില്ല. ഉദാഹരണത്തിന് മരണമടക്കമുള്ള കുടുംബങ്ങളിലെ ചടങ്ങുകളിൽ പോലും മതരാഷ്ട്രീയം കലർത്താനുള്ള സമീപകാല ശ്രമങ്ങൾ പല നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന അത്തരം സംഘങ്ങളുടെ നീക്കങ്ങളൊക്കെ രസകരമായി തന്നെ വിമർശനാത്മകമായി പരിവാർ പരിശോധിക്കുന്നുണ്ട്. മരണമുള്ള വീടുകളിലെത്തി അതുവരെ ഇല്ലാത്ത ചടങ്ങുകൾക്കായി നിർബന്ധിക്കുക, ബന്ധുക്കളെ സമ്മർദ്ദത്തിലാക്കി ചെയ്യിപ്പിക്കുക, ഇതൊക്കെ നമ്മൾ ദിവസം കാണുന്ന കാര്യങ്ങളാണ്. അത് തന്നെയാണ് സിനിമയിലും വരുന്നത്. പക്ഷേ അത് മറ്റൊരു രീതിയിൽ രസകരമായി അവർ അവതരിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൽ നമ്മൾ കാണുന്നത് കൂടിയാവുമ്പോൾ അതിൻ്റെ അവതരണം രസകരമാകുന്നുണ്ട്. എന്നാൽ സ്വന്തം കാര്യത്തിലേക്ക് എത്തുമ്പോൾ അതെല്ലാം ഉപേക്ഷിക്കുന്നതും കാണാം ഇത്തരക്കാർ. അത് മറ്റെന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ പിന്നെ പറയുവേണ്ടല്ലോ. ജഗദീഷ് അവതരിപ്പിച്ച സഹദേവന്റെ കഥാപാത്രത്തിന്റെ കുരുട്ടുബുദ്ധികളും സ്വന്തം അച്ഛന്റെ മരണത്തിലൂടെ നേടിയെടുക്കാൻ പോകുന്ന ചില കാര്യലാഭവും ഒക്കെ കാണിക്കുന്ന ചില കോപ്രായങ്ങളുണ്ട് ആ സാഹചര്യത്തിൽ കാണിക്കുന്ന. ആചാര സംരക്ഷണത്തിന് പോരാടിയ നീ കാര്യലാഭത്തിന് ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത് എന്ന ഒറ്റ ചോദ്യത്തിലൂടെ ഈ തട്ടിപ്പ് ഒന്നാകെ പൊളിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ മരണത്തിന് മുന്നോടിയായി സംഘശക്തി ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകൾ വരെ നീളുന്നതാണ് ആ വിമർശനം. അത്യാർത്തി വരുമ്പോൾ ഹസ്തിനപുരി ആകെ സ്പർദ്ധയുടെയും പോരിൻ്റെയും വഴിയിൽ സഞ്ചരിച്ച് യുദ്ധത്തിലേക്ക് തന്നെ നയിക്കപ്പെടുന്നു, ആഭ്യന്തര കലാപത്തിലേക്ക്. മനുഷ്യവിരുദ്ധത മാത്രം നിറഞ്ഞ ഒരു കൂട്ടരുടെ ഇടമായി കുടുംബം തന്നെ മാറുന്നു. ഇതാണ് പരിവാറിൻ്റെ കൺസെപ്റ്റ്, പരിവാർ എന്ന് പറയുന്ന സിനിമയുടെ കൺസെപ്റ്റ്. പലപ്പോഴും പൊട്ടിച്ചിരിക്കുന്ന തമാശകളും സിനിമ നമുക്ക് നൽകുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ നിരയാണ് ഈ സിനിമയെ കൂടുതൽ ആസ്വാദ്യകരമാക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ദ്രൻസിൻ്റെ ഒരു ഗംഭീര മുഴുനീള വേഷം ഭീമൻ. ഈ സിനിമയിലെ മുഖ്യ കഥാപാത്രം എന്ന് തന്നെ പറയാവുന്ന, പലപ്പോഴും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന, എന്നാൽ സ്വയം ആ കഥാപാത്രം വളരെ ഗൗരവത്തിൽ മാത്രം പെരുമാറുന്ന ഒരു കഥാപാത്രം ഭീമൻ. ഭീമൻ്റെ ഒപ്പം മത്സരിച്ച് അഭിനയിച്ച മറ്റു രണ്ട് കഥാപാത്രങ്ങളുണ്ട്. ഒന്ന് സഹദേവനാണ്, ജഗദീഷ് അവതരിപ്പിച്ച സഹദേവൻ.
പിന്നാലെ നകുലനായ പ്രശാന്ത് അലക്‌സാണ്ടർ സിനിമയുടെ നട്ടെല്ലായി നിൽക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും കുറേ സിനിമകളിലായി പേടിപ്പിക്കുകയും കരയിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് വ്യത്യസ്തനായ ആളായി ജഗദീഷ് മാറിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ചിരിപ്പിക്കാനാണ് വരുന്നത്. ചിരിപ്പിക്കുക എന്ന് പറയുമ്പോൾ ജഗദീഷ് പണ്ടും ചിരിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. പഴയ കാലത്തെ ജഗദീഷ് അല്ല, ഇപ്പോൾ പുതിയൊരു ജഗദീഷാണല്ലോ ഉള്ളത്. ആ ജഗദീഷ് തന്നെയാണ് ചിരിപ്പിക്കാൻ എത്തുന്നത്. ഒരു പുതിയ ജഗദീഷ്, മാനറിസങ്ങളിലടക്കം ആ മാറ്റം കാണാം. പിന്നെ പ്രശാന്ത് അലക്സാണ്ടറുടെ കാര്യമാണ്. അദ്ദേഹത്തെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ റേഞ്ച് നമുക്കറിയാം. പ്രശാന്ത് അലക്സാണ്ടറുടെ കരിയറിലെ ഒരു മികച്ച കഥാപാത്രമായിട്ട് ഇതിലെ നകുലൻ വരുന്നുണ്ട്. ഒപ്പം ജഗദീഷിൻ്റെ ഭാര്യയായി എത്തിയ ഷൈനി വിജയൻ ക്യാരക്ടർ റോളുകളിൽ ഭാവിയിലും തിളങ്ങാനിടയുള്ള ഒരു നടിയായി അടയാളപ്പെടുത്തപ്പെടുന്നുണ്ട്. ഒരു കുശുമ്പുള്ള ദുഷ്ടബുദ്ധിയുള്ള ഭാര്യയായി. നകുലൻ്റെ ഭാര്യയായി എത്തിയ ഉണ്ണിമായ നാലപ്പാടം, ശോഭന വെട്ടിയാർ, ഭാഗ്യ, മീന രാജു തുടങ്ങി അഭിനേത്രികളുടെ ഒരു നീണ്ട നിര ഈ സിനിമയിലുണ്ട്. പ്രമോദ് വെളിയനാട്, ഋഷികേശ്, സോഹൻ സീനുലാൽ തുടങ്ങി മറ്റു കുറേ കഥാപാത്രങ്ങൾ, ഈ പറഞ്ഞതല്ലാതെയും പലരുടെയും പേരും അറിയില്ല, അങ്ങനെ കുറേ കഥാപാത്രങ്ങളുടെ ഒരു നിരയുണ്ട്. പരിചയസമ്പന്നരും പുതുമുഖങ്ങളുമായ നിരവധി അഭിനേതാക്കൾ. പ്രധാന കാര്യം ഓരോ കഥാപാത്രങ്ങൾക്കും അവരവരുടേതായ റോളുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. കഥ വ്യത്യസ്തമായി നിൽക്കുമ്പോഴും ചിലയിടങ്ങളിൽ തിരക്കഥയുടെ ദൗർബല്യമുണ്ട്, ചില കഥാപാത്രങ്ങളുടെ അവതരണങ്ങളിൽ പാളിച്ചയുമുണ്ട്. അങ്ങനെയുള്ള പരിമിതികൾ സിനിമയ്ക്കുണ്ട് എങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാൻ പോന്ന രസം പരിവാറിനുണ്ട് എന്നതാണ് എൻ്റെ അനുഭവം. ബിജിപാലിൻ്റെ പാട്ടുകളുണ്ട്. സിനിമ എന്തായാലും കാലികമായി പ്രസക്തിയുള്ളൊരു വിഷയം നർമ്മത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ചു എന്നിടത്ത് പരിവാർ കാണാൻ കൊള്ളാവുന്ന സിനിമയായി മാറുകയാണ്. നന്ദി, നമസ്കാരം.